ഉസ്താദ് അബ്ദുൽ നാസർ വാവാർഡ് തനത് ശൈലിയിൽ ആലപിച്ച് അനുവാചകർക്കായി സമർപ്പിക്കുന്ന ഇഷ്കിന്റെ ഇഷൽ തനിമ ചൊല്ലി റബ്ബിൽ ബിസ്മില്ലാ സ്വലപാത്തും അമ്പൂറം ചെയ്ത് ആല വി തങ്ങളോരും ചെയ്ത് അല്ല കീട കനിഞ്ഞ

അല്ലാ ിയ ഉമ്മത്തിൻ സമ്മാനം ദീന ദയാളുവാം ദീനിമാനം ഉലമായ എന്ന സ്ഥാന പേരുള്ളോര ഫിക്രീയിലും ഫിക്രിയിലും റബ്ബിലാടുത്തോര ോര കുമ്മത്തിനും നേരെ നായിച്ചോര പൈസത്തിലെ മാനിൻ നേർവഴി തന്നോര മുത്ത് ൂമുത്തോര ജിഫിരി മുത്തുക്കോയ തങ്ങളാം സ്വൈഫ അല്ല കാണിഞ്ഞേകിയ കുമ്മത്തിൻ സമ്മാനം മുത്തറ സ്വരു സ്വല്ല തങ്ങളെ ഞായും ിൽ തുടർന്നോര സത്യദീൻ ഹായി മൊഴിഞ്ഞുള്ള മുത്തോര സത്യത്തിൽ അടിയൂറ ചുലയാതെ നിന്നോര ശരിയതും ത്വരീഫും ശരിയായ ത്വരത്തിൻ പാത തുടർന്നോരാ രണിയിൽ മുന്നേറ്റമുള്ളോര കാരുണ്യക്കടലായ തങ്ങാദോര് മുത്തറ സോല സ്വല്ല പേര പൂമുത്തോരാ ോയ തങ്ങളാം അല്ല കാണിഞ്ഞേ ഉമ്മത്തിൻ സമ്മാനം വർക്കൽ മുല്ല കോയ തങ്ങളാം പുതുപുല്ല വരമേഘി നൽകിയ സ്ഥാനം സമസ്തയ അമ്പർഷംസുൽ മ കണ്ണീയത്തോരും അവരുടെ പാദോ തർന്നു ചെയ്തോര് എളിമയിൽ ലേഖൻ നീലാഹിം തൃപ്തിക്കായി ഏറ്റം പേര് ഷത്തിൽ മൊഴിയുദ്ദീനായി അല്ലാ കണിഞ്ഞോ ഉമ്മത്തിൻ തണിയായി ശ്രീത് മുത്തു കോയ തങ്ങളാം മലർമുല്ല മുത്തറ സോലല്ലേ രൂമുത്തോ ൊത്തുക്കോയ തങ്ങളാം സ്വയപുള്ള അല്ല കാണിഞ്ഞേകിയ ഉമ്മത്തിൻ സമ്മാനം അല്ല ചെയ്തോർക്ക് ഉന്നതറചയിൽ ദീർഘായുസേകൾ ഒരുപാട് കാലം തിൻതാണിയായി ദീനിൻ പ്രഭയായി തുടരാൻ തൂണക്കല്ല അവരെ പോരുത്തത്തിൽ ഗുരുത്തത്തിലായിട്ട് അവരുടെ തൂടരാൻ ഡേരാൻ തൂണക്കല്ല പുണ്യദീനുല്ലീസിലാമിന്റെ ഹിതുമായി മരണം വരക്കും തൂ ഡേരാൻ തുണക്കല്ല ഞങ്ങൾക്കും മഹിലോക്കും മുത്ത് കൂടെ ജന്നാ ഫിർദൗസിൽ ഇടം തന്നിട്ട മുത്ത് റസൂലുള്ള ോയ തങ്ങളാം സ്വൈഫുള്ള അല്ല കണിഞ്ഞേകിയ കുമ്മത്തിൻ സമ്മാനം റബ്ബന നിന്റെ കായനെ കണ്ടിട്ട് ആനന്ദം കൊണ്ടേടാൻ സാധു അബ്ദുൽ പാപി എഴുതി പാടുന്നു മാത് ഹീദ് ഇതിനാലേ ആ ഹീറം ദുനിയ വേറെ തൗഫീഖ് ൗഫീഫ് തന്നിട്ട മുത്തേറെ സോലൂല്ല സ്വല്ലം ഷംസൊല്ലുലക്ക രൂമുത്തോര ചിഫിരി മുത്തുക്കോയ തങ്ങളാം സ്വൈഫുല്ല അല്ല കാണിഞ്ഞേ मत्तिन सम्मारं